ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ chathurapayar krishi രീതിയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ചതുരപ്പയറിനെ പറ്റിയിട്ട് കൃഷി ചെയ്യണത് കേട്ടോ. നമ്മളൊരു പ്രാവശ്യം ഇങ്ങനെ എന്തോ chathurapayar പാകുന്നതോ നടുന്ന ചെറിയ തൈകളായിരുന്ന സമയത്ത് എന്തോ കണ്ട സമയത്ത് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചതുരപ്പയറിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇടാവോ എന്ന്. അപ്പോൾ നമുക്കിപ്പോഴാണ് നമ്മുടെ ചതുരപ്പയറൊക്കെ പൂത്ത് ഇതേ കായ്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ ചതുരപ്പയറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പയർ നടുന്നത് പോലെ തന്നെയാണ് നമ്മൾ ഈ ചതുരപ്പയറിൻ്റെ കൃഷി രീതി അങ്ങനെ തന്നെയാണ്. ചതുരപ്പയറിൻ്റെ വിത്തെന്ന് പറയണത് നമ്മുടെ സാധാരണ പയർ പോലെയല്ല, നമ്മുടെ ഗ്രീൻ പീസൊക്കെ പോലെയായിരിക്കും. ഉരുണ്ട ടൈപ്പാണ് ഈ ചതുരപ്പയറിൻ്റെ വിത്ത്. വിത്ത് ഇപ്പം എൻ്റെ അടുത്തില്ല കേട്ടോ, കാണിച്ചു തരാനായിട്ട് വിത്ത് ഇപ്പം എൻ്റെ അടുത്തില്ല. അതുപോലെ ഉരുണ്ട പയറാണ്. ഒരു 6 മണിക്കൂറെങ്കിലും നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം വേണം അത് നട്ടു കൊടുക്കാനായിട്ട്. വെച്ചാൽ നല്ല ഹാർഡായിട്ടുള്ളൊരു അതിൻ്റെ പുറത്തെ തോടിന് നല്ല കട്ടിയുണ്ട്. നമ്മളൊരു 6 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം വേണം നമ്മളത് നട്ട് പിടിപ്പിക്കാനായിട്ട്. പിന്നെ നമ്മളത് ഏത് സമയത്ത് നട്ടാലും പടർന്ന് പന്തലിച്ച് എത്ര പടർന്ന് പന്തലിച്ച് പോയാലും ഒക്ടോബർ നവംബർ മാസത്തിലാണത് പൂവിടുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഈ പയറിന്. നമ്മുടെ മറ്റു പയറുകളെ അപേക്ഷിച്ചുള്ള പ്രത്യേകതയാണ്. ശീതകാല പച്ചക്കറികളിൽ ഉൾപ്പെടുത്താൻ പറ്റിയൊരു പച്ചക്കറി കൂടിയാണ്. കാരണം പറഞ്ഞാൽ നമ്മൾ നേരത്തെ നട്ടിടുക, ഇതേപോലെ ഒക്ടോബർ നവംബർ ഡിസംബർ ഏതാണ്ട് മഞ്ഞ് സമയത്താണിത് നന്നായിട്ട് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുക. ഒരു 2 കട പയറുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളതിലും അതിൽ കൂടുതലും പയർ നമുക്ക് കിട്ടുകയും ചെയ്യും. ഒത്തിരി പരിചരണം ഒന്നും വേണ്ടാത്ത ഒരു പയറ് വർഗ്ഗമാണ് ഈ chathurapayar എന്ന് പറയുന്നത്. പല സ്ഥലങ്ങളിൽ ഇതിന് പല പേരാണ് കേട്ടോ പറയണത്. ഇതിനെ ഇറച്ചിപ്പയർ എന്ന് പറയുന്നുണ്ട്. ഇത് പ്രോട്ടീൻ കലവറയാണ്. എന്ന് വെച്ചാൽ നല്ല പ്രോട്ടീൻ, കൂടുതൽ ഒത്തിരി പ്രോട്ടീനുള്ള ഒരു പയറ് വർഗ്ഗമാണ് ഈ chathurapayar എന്ന് പറയണത്. നമുക്ക് നട്ട് വളർത്താനും വളരെ എളുപ്പമാണ്. പക്ഷേ നമ്മുടെ ഈ സീസണിൽ മാത്രമാണ് ഇത് ഉണ്ടാവുള്ളൂ. ഒത്തിരി പേര് പറയാറുണ്ട് ഇത് chathurapayar നട്ടു പടർന്ന് പന്തലിച്ചിട്ടും പയറുണ്ടാകുന്നില്ല എന്ന്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിന് ഒത്തിരി വളപ്രയോഗമൊന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ നടുന്ന സമയത്ത് സാധാരണ പോട്ടിംഗ് മിക്സ് നമ്മൾ റെഡിയാക്കിയിട്ട് അതിൻ്റെ തൈകൾ വിത്തുകൾ മുളപ്പിച്ചാൽ മതി. അതിനുശേഷം നമ്മൾ ഇടയ്ക്ക് ഒന്ന് നമ്മുടെ സാധാരണ സ്ലറികളുണ്ടല്ലോ, നമ്മൾ പച്ചക്കറികൾക്ക് കൊടുക്കുന്ന സാധാരണ വളം തന്നെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മളൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും നമ്മുടെ ആവശ്യത്തിനുള്ള ഈ പയർ ഉണ്ടാവും. പക്ഷേ നല്ല രീതിയിൽ നമുക്കൊരു 2 കട പയറുണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ പയറുണ്ടാവാനായിട്ട് നമ്മൾ ഇടയ്ക്ക് കുറച്ച് ചാണകപ്പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ കപ്പലണ്ടിക്ക് പിണ്ണാക്ക് പുളിപ്പിച്ച് അങ്ങനെയൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് പടർന്ന് പന്തലിച്ച് നമ്മൾ കഴിച്ചാൽ തീരാത്തോളം ഈ പയർ ഉണ്ടാവും എന്നുള്ളതാണ്. ഇത് കാണാനും നല്ല ഭംഗിയല്ലേ, നല്ല ചിറകൊക്കെ ആയിട്ട് 4 ചിറകുകളുണ്ട് ഇതിന്. പിന്നെ ഇതിന് ചതുര ഷേപ്പ് ഉള്ളതുകൊണ്ടായിരിക്കും, ചതുരത്തിലുള്ള ഷേപ്പല്ലേ കാണുമ്പോൾ, അപ്പോൾ അതുകൊണ്ടായിരിക്കും ചതുരപ്പയറെന്ന് പറയുക. പിന്നെ പ്രോട്ടീൻ കൂടുതലുള്ളത് കൊണ്ടായിരിക്കാം അതിന് ഇറച്ചിപ്പയറെന്നും പറയണത്. ഓരോ സ്ഥലങ്ങളിൽ ഇതിന് ഓരോ പേരാണ് കേട്ടോ പറയണത്. ഇത് പിടിച്ച് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഒന്ന് മുളച്ച് കിട്ടാനായിട്ട്. ഞാൻ കുറേ നട്ടേ പിന്നെയാണ് എനിക്കൊരു 2 വിത്ത് മുളച്ച് കിട്ടിയത്. പിന്നെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് കുറേ നാളത്തേക്ക് വിളവ് തന്നുകൊണ്ടേയിരിക്കും. ഈ വാളരിപ്പയർ പോലെ തന്നെ വാളരിപ്പയർ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഈ ഒക്ടോബർ നവംബർ മാസത്തിലാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ chathurapayar എന്ന് പറയുന്നത്. നമ്മുടെ നാടൻ പയറിൽ നിന്നും വ്യത്യസ്തമായിട്ട് അത്രയും കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം ഞാൻ ഇത് നട്ടു കൊടുത്തേക്കുന്നത് സാധാരണ നമ്മുടെ ഈ സിമെൻറ്റ് ചാക്കിലാണ് കേട്ടോ. ഇതേപോലെ ഗ്രോ ബാഗിലോ അതുപോലെ തന്നെ ക്യാനുകളിലോ ചാക്കുകളിലോ അല്ലെങ്കിൽ തറയിലോ എവിടെ വേണമെങ്കിലും നട്ടാലും ഇത് നന്നായിട്ട് വളർന്ന് പന്തലിക്കുന്ന ഒരു പയറാണ്. പിന്നെ ഇതിൻ്റെ ഇലകളും നമുക്ക് തോരനായിട്ട് ഉപയോഗിക്കാം. നമ്മൾ ചീരയൊക്കെ തോരൻ വെക്കുന്നത് പോലെ തന്നെ നമുക്കിതിൻ്റെ ഇലകൾ, കിളുന്തിലകൾ നമുക്ക് പറിച്ച് തോരൻ വെക്കാനായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമുക്ക് ഈ chathurapayar krishi ചെയ്യാനായിട്ട്. വളരെ എളുപ്പത്തിൽ ഒത്തിരി നാൾ നമുക്ക് വിളവ് തരുന്ന ഒരു പയറ് വർഗ്ഗമാണ് ഈ chathurapayar എന്ന് പറയണത്. അപ്പോൾ നമ്മൾ ആ സമയം നോക്കി നട്ടാൽ മതി. നമുക്ക് ഒക്ടോബർ നവംബർ മാസത്തിലൊക്കെ ഒരു 40 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും നമുക്കിത് പൂവിടാൻ പാകത്തിന് നമ്മളൊരു 2 മാസം മുമ്പേ നട്ട് വെച്ചാൽ മതി. ഒക്ടോബർ നവംബർ മാസമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് നന്നായിട്ട് പൂക്കളുണ്ടാവും. കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് കായകളുണ്ടായി കിട്ടുകയും ചെയ്യും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒരു 2 കട പയറെങ്കിലും chathurapayar നട്ടു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. Thank.